ആലപ്പുഴയിൽ ആരിഫ് ജയിക്കാനേ ചാൻസ് ഉള്ളൂ. മൊത്തത്തിൽ ഇന്ത്യയില് ജനങ്ങളെ ഭിന്നിപ്പിച്ച് വർഗീയ രാഷ്ട്രീയമായിട്ട് ദുൽഖർണം നടത്തി നടത്തുന്ന മോഡിക്കെതിരെ ആഞ്ഞടിക്കും.
U D F.
ആരുമായിട്ടാണ് ഇവിടെ മത്സരം? യു ഡി എഫുമായിട്ടാണോ ശോഭാ സുരേന്ദ്രനുമായിട്ടാണോ?
ശോഭയുണ്ട്, വേണുഗോപാലൻ സാറുണ്ട്.
രണ്ടുപേരും മത്സരിക്കും. ആരായിരിക്കും?
U D F ആയി ഗ്യാരണ്ടി.
എം ആരിഫ്.
എന്താണ് ആരിഫ്?
ആരിഫ് നല്ല ചില പ്രവൃത്തികൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
നൂറ് ശതമാനം കെ സിക്ക് തന്നെ.
എന്താ കെ സി എന്ന് പറയാ?
കെ സി എന്ന് വെച്ചാൽ ഒരു അമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എസ് ഡി പി ഐയുടെ പിന്തുണയോടെ കെ സി ജയിച്ചിരിക്കും.
വേണുഗോപാൽ.
വേണുഗോപാൽ. ആ. ശോഭാ സുരേന്ദ്രനുമായിട്ടാണോ മത്സരം?
അല്ല, ആരിഫുമായിട്ടാ.
ആരിഫുമായിട്ടാണ്. ശോഭാ സുരേന്ദ്രൻ മത്സര രംഗത്തില്ലേ?
മത്സരരംഗത്തുണ്ടെങ്കിലും മൂന്നാം സ്ഥാനത്ത് പോകുമല്ലോ.
പ്രതീക്ഷയില്ല.
ഉം.
യു ഡി എഫ് വരുള്ളൂ.
എന്താണ് അങ്ങനെ പറയുന്നത്?
അങ്ങനെ വരുള്ളൂ. ഇതുവരെയുള്ള കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ യു ഡി എഫ് വരുള്ളൂ.
അറിയില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇല്ല ഇല്ല.
ആലപ്പുഴ ജനസാധ്യത കെ സി വേണുഗോപാൽ.
എന്താണ് അങ്ങനെ പറയുന്നത്?
എന്താണ് അങ്ങനെ പറയാന്ന് വെച്ചാൽ ഈ അഞ്ചു വർഷം ആരിഫോട് പോയിരുന്നിട്ട് എന്ത് ചെയ്തു? ആലപ്പുഴയെ കുറിച്ച് എന്ത് പറഞ്ഞു?
മത്സരം ഇവിടെ നടക്കുന്ന കെ സി ആയിട്ട് തന്നെയായിരുന്നു. ആ.
ശോഭാ സുരേന്ദ്രൻ
അല്ല, അത് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
നല്ല ചൂടല്ലേ, പ്രകൃതി ചൂടാണ്, ഇലക്ഷന്റെ വർക്കും ചൂടാണ്.
ആർക്കായിരിക്കും സാധ്യത?
സാധ്യത എൽ ഡി എഫിന്റെ സാധ്യതയാണ്, ആരിഫിനാണ് സാധ്യത. ഓ, ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം രണ്ട് ആരോപണമായി. ഒന്ന് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ആരോപണമായി, ഇപ്പൊ പത്ത് ലക്ഷത്തിന്റെ ആരോപണമായി. പിന്നെ ഇവിടെ അത് ഒരു ഒരു ഓളം അടിക്കുന്നത് മാത്രമേ ഉള്ളൂ. സാമ്പത്തികം ശരിക്കും അവർ എറിയുന്നുണ്ട്.
ആലപ്പുഴയിൽ നമ്മുടെ സിറ്റിംഗ് എം പി തന്നെയാണ്, എ എം ആരിഫ് തന്നെയാണ്.
ആർക്കാ ചാൻസ് എന്ന് വെച്ചാല് യു ഡി എഫിനാ, യു ഡി എഫിനാ. നമ്മുടെ കെ സിക്കാ ചാൻസ് കൂടുതൽ. എന്ന് വെച്ചാല് ഇവിടെ എന്തോ വികസനം, ഇപ്പൊ വികസനം ഒരു വികസനവും ഇല്ല ഇവിടെ. മുസ്ലിങ്ങൾക്ക് ഒരു വില ഇല്ലാത്തൊരു കാലഘട്ടം ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ കേരളത്തില്. ആലപ്പുഴ ജില്ലയിലാണ് തീരെ. നമ്മുടെ മൗലവി കണ്ണൂര് വെട്ടിക്കൊന്നിട്ട് ഉറങ്ങിക്കിടന്ന വെറുതെ വിട്ട്. ഷാൻ വധക്കേസില് ഷാനെ വെട്ടിക്കൊന്നിട്ട് വെട്ടിക്കൊന്നവർക്ക് ഒരു ശിക്ഷയില്ല, അവര് വെറുതെ വെളിയിൽ ഇറങ്ങി നടക്കുക. മറ്റവർക്ക് വധശിക്ഷ പതിനഞ്ച് പേർക്ക്. എന്ത് ന്യായമായത്? ഇതാണ് ന്യായം? നമ്മുടെ സർക്കാരിന്റെ ന്യായം ഇതാണ്. ഒരു ന്യായമില്ല ഇത്. ഷാൻ വധക്കേസിൽ പതിനഞ്ച് പ്രതികളെ, നിരവധി പ്രതികളെ ശിക്ഷിക്കപ്പെട്ടത് വധശിക്ഷയ്ക്ക്. നമ്മളെ മൗലവിയുടെ കേസിൽ എന്തുകൊണ്ട് വെറുതെ വിട്ട്? ബി ജെ പിക്കാര് ആ ഉറങ്ങിക്കിടന്ന മൗലവിയെ വെട്ടിക്കൊന്ന്, ഒരു പ്രയോജനം ഇല്ലായിരുന്നു.
അതൊക്കെ കോടതിയുടെ പരിഗണനയിലുള്ള
കോടതിയുടെ പരിഗണനയുള്ള അതിൽ മുസ്ലിങ്ങൾക്ക് നമുക്കിവിടെ ജീവിക്കണോ? മുസ്ലിങ്ങൾക്കൊരു വിലയില്ലാത്തൊരു കാലമാണ് നമ്മുടെ ഈ നാട്ടില്. അതിന് യു ഡി എഫ് ഭരണത്തിൽ വന്നാലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ.
ആലപ്പുഴയില് ആരുമായിട്ടാണ് ശരിക്കും മത്സരം? ശോഭാ സുരേന്ദ്രൻ മത്സരരംഗത്തുണ്ടോ?
ഉണ്ട്. അത് നമുക്ക് അതുമായിട്ട് അത് ശോഭാ സുരേഷും സുരേന്ദ്രൻ ഉണ്ട് മത്സരത്തിൽ. അതും ഇതുമായിട്ട് നമ്മളിവിടെ ഇപ്പൊ എന്താ യു ഡി എഫും കമ്മ്യൂണിസ്റ്റും ഇവിടെ മത്സരം. അത് ഹാരിഫും കെ സിയും.
അതിൽ U D F K C ജയിക്കാനാ chance കൂടുതൽ നമ്മുടെ ഒരു നിലപാട്. ഓക്കെ.
ആലപ്പുഴയിൽ ആരിഫ് ജയിക്കാനേ ചാൻസ് ഉള്ളൂ. മൊത്തത്തിൽ ഇന്ത്യയിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് വർഗീയ രാഷ്ട്രീയമായിട്ട് ദുൽഖർണം നടത്തി നടത്തുന്ന മോഡിക്കെതിരെ ആഞ്ഞടിക്കും ജനങ്ങൾ. അത് കേരളത്തിൽ പ്രതിഫലിക്കും. കേരളത്തിൽ പ്രതിഫലിക്കാൻ പോകുന്നത് മൊത്തത്തില് മോഡി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലെ ഞങ്ങളെപ്പോലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പെട്രോളിയം വില വില വർധനവും സാധനങ്ങളുടെ വില വർധനവും എല്ലാത്തിനെതിരായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള പ്രതികരണം ഇവിടുന്ന് ഉണ്ടായിരിക്കും. തൊഴിലാളി സംഘടനകളിൽ നിന്നുണ്ടാവും, പൊതുവായിട്ടുള്ള താഴെ കിടക്കുന്ന ജനങ്ങളിൽ നിന്നുണ്ടാവും. ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന പാർട്ടിയാണ് B J P. B J P ഉള്ള ബി ജെ പി വന്നതിന് ശേഷമാണ് ധ്രുവീകരണം ഏറ്റവും കൂടുതൽ ഇവിടെ നടന്നിരിക്കുന്നത്. മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമല്ലാത്ത അവസ്ഥയിൽ തമ്മിൽ ജാതിയുടെ പേരിലും വർഗീയപരമായിട്ടും തമ്മിലടിപ്പിച്ച് മനുഷ്യനെ അകറ്റി നിർത്തുന്ന പാർട്ടിയാണ് ബി ജെ പി. അധികാരത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു വരണം. അതിനുവേണ്ടി കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ ഒട്ടാകെ ഒന്നാകെ അതിനെ മോഡിനെ താഴെ ഇറക്കാനുള്ള ജനങ്ങളുടെ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ശക്തമായിട്ടുള്ളൊരു മത്സരം കാഴ്ചവെക്കുന്നു എന്ന് പറയുന്നു.
വെറുതെ അതൊക്കെ കിംവദന്തിയാണ്. ശോഭാ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്ത് പോകും. കഴിഞ്ഞ പ്രാവശ്യം രാധാകൃഷ്ണൻ പിടിച്ച വോട്ട് പോലും ശോഭാ സുരേന്ദ്രന് കിട്ടത്തില്ല. ഇത് വെറുതെ അവരുടെ കുഴൽപ്പണവും കൊള്ളപ്പണവും എല്ലാം ഇവിടെ ഒഴുക്കി സാധാരണപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. ബി ജെ പി എന്താ കേരളത്തിൽ ചെയ്ത് ചെയ്തിട്ടുള്ളത്? ഇപ്പോഴും തമ്മിലടിപ്പിക്കുകയല്ലേ? ഇവിടുത്തെ നമ്മുടെ സി എ പൗരത്വ നിയമ ഭേദഗതി ജനങ്ങളെ ഇല്ലാതാക്കുകയല്ലേ? ജനങ്ങളുടെ മുന്നിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണം എല്ലാ രീതിയിലും ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിച്ചുകൊണ്ടാണ് ബി ജെ പി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ രാധാകൃഷ്ണൻ പിടിച്ചതിന്റെ വോട്ട് പോലും കിട്ടത്തില്ല.
കേരളത്തിൽ ബി ജെ പി എവിടെങ്കിലും അക്കൗണ്ട് തുറക്കുമെന്ന് തോന്നുന്നു.
വെറുതെ എങ്ങനെ തുറക്കാനാണ്? തൃശ്ശൂര് മോഹിച്ചോണ്ടിരിക്കും, ആറ്റിങ്ങൽ മോഹിച്ചോണ്ടിരിക്കും. ഇവര് വെറുതെ പറയുന്നതാണ്. മൂന്നാം സ്ഥാനത്ത് പോകും സുരേഷ് ഗോപി. ഞാൻ ഇത്രയും വിദ്യാഭ്യാസവും കാഴ്ചപ്പാടുകളുള്ള കേരളത്തിലെ ജനങ്ങൾ, വിദ്യാസമ്പന്നരായ ജനങ്ങൾ ഒരിക്കലും മണ്ടത്തരം കാണിക്കത്തില്ല. എങ്ങനെ കാണിക്കാനാണ്? ഇവർ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന ദുർഭരണം, ജാതി രാഷ്ട്രീയം, ജാതി രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇവരെ എങ്ങനെ കേരളത്തിൽ വാഴ്ത്തപ്പെടും? ഇത്രയും വിദ്യാസമ്പന്നരായ ജനങ്ങൾ കിടക്കുന്ന കേരളത്തിൽ ഒരിക്കലും ബി ജെ പി അക്കൗണ്ട് തുറക്കത്തില്ല.
എൽ ഡി എഫ് വരുന്നുള്ളൂ.
എൽ ഡി എഫ് വരും. അതെന്താ എൽ ഡി എഫ് എന്ന് പറയുന്നത്?
എൽ ഡി എഫ് വരാന്ന് പറഞ്ഞാൽ ബി ജെ പി വോട്ട് പിടിക്കുന്ന അനുസരിച്ച് അവിടെ എൽ ഡി എഫ് പിന്നെ ആരിഫ് ജയിക്കും. പിന്നെ B D P B D P പിന്തുണ ഉണ്ടല്ലോ, അതുകൊണ്ട് എൽ ഡി എഫിലുണ്ട്.
അതല്ല, B J P ആർക്ക്? ആ
അതുകൊണ്ട് തന്നെയാണ് ജയിക്കുന്നത് തീർത്തു പറയാൻ കാരണം.
ആ ഈ ശോഭാ സുരേന്ദ്രനുമായിട്ടാണ് മത്സരം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ?
സുരേന്ദ്രൻ ഒന്നും അല്ലല്ലോ, അത് എവിടെ വരാനാണ്?
ആ
അവരെന്ത് വോട്ട് പിടിക്കാനാ? കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം വോട്ട് കണ്ട് പിടിച്ചെന്നാണ് പറയുന്നത്.
ആ
രണ്ട് രണ്ട് വോട്ടിന് താഴെ അത്രയും വോട്ടിൽ മറ്റേ കേസ് ക്ഷീണമല്ലേ സംഭവിക്കുന്നത്.
അതെ, ആ എൽ ഡി എഫിന് വരും.
അപ്പൊ അതനുസരിച്ച് എൽ ഡി എഫിൽ വരും
അതാണ് പ്രതീക്ഷ അല്ലേ?
പ്രതീക്ഷ. അതെ.
അഭിപ്രായം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് പേരും എളുപ്പമൊന്നും ജയിച്ചൊന്നും പോകാൻ പറ്റില്ല പഴയ പോലെ.
വലിയ ഭൂരിപക്ഷവും നോക്കണ്ട.
ഭൂരിപക്ഷമൊന്നുമില്ല. പിന്നെ ശോഭാ സുരേന്ദ്രൻ ആള് മോശമൊന്നുമില്ല. അവരുടെ കട്ടയ്ക്ക് തന്നെ നിൽക്കാനുള്ള ഇതുമുള്ള സ്ഥാനാർത്ഥി തന്നെ. പിന്നെ എല്ലാവരും ജയിക്കുന്നുള്ള പ്രതീക്ഷയല്ലേ.
കേരളത്തിൽ ഈ പ്രാവശ്യം താമര വിരിഞ്ഞാൽ അത് എവിടെയായിരിക്കും?
ഒരെണ്ണം എൻ്റെ ആഗ്രഹം ഞാൻ പറയാം, ഒരെണ്ണം ഇവരുടെ ഇടയിൽ ഒരെണ്ണം വേണം. ഇരു അത് എവിടെ കിട്ടിയാലും മതി.
അതെ, അതെവിടെ ആയിരിക്കും? എന്നാലും നമ്മൾ കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് കാണുന്ന ആരായിരിക്കും?
കാണുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഈപ്പൻ ജയിക്കും എന്നുള്ളതാണ്. ജയിക്കണം, സുരേഷ് ഗോപി ജയിക്കണമെന്നുള്ള അഭിപ്രായക്കാരനെ. ഇപ്പൊ അന്ന് നമ്മൾ രാജഗോപാല് ഒരുപാട് പ്രാവശ്യം നിന്ന് എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ജയിച്ചു. അന്ന് പറഞ്ഞ പോലെ അവൻ ജയിച്ചു പോട്ടെ, ഒരു അവസരം കൊടുക്കുക. ഈ ഇരുപത് പേരുടെ ഇടയിൽ ഒരെണ്ണം പോണോന്നുള്ള അഭിപ്രായക്കാരൻ തന്നെ.
ആർക്കായിരിക്കും ചാൻസ്?
K C Venugopal.
അതെന്താ അങ്ങനെ പറയാൻ?
കെ സി പിന്നെ കേന്ദ്രത്തിന് അങ്ങനെ വേണമല്ലോ, ഒരാൾ വേണമല്ലോ. അതുകൊണ്ട് കെ സിക്ക് ആയിരിക്കണം.
ആലപ്പുഴയിൽ ആരുമായിട്ടായിരിക്കും മത്സരം?
മത്സരം ശോഭയായിട്ട് തന്നെയാണ്.
ശോഭയായിട്ടാണ്.
അത് സംശയമില്ലാത്ത കാര്യം, നല്ല മത്സരമാണ്.
നല്ല
ശോഭ അല്ല, കെ സി ഇല്ലായിരുന്നെങ്കിൽ ശോഭ തീർച്ചയായിട്ടും ജയിച്ചേനെ ജയിച്ചേനെ, അതിനകത്ത് സംശയമില്ല.
പിന്നെ ഈ കേരളത്തിൽ ഇപ്രാവശ്യം ബി ജെ പിക്ക് എവിടെങ്കിലും അക്കൗണ്ട് തുറക്കാൻ സാധിക്കും?
കേരളത്തിൽ തൃശ്ശൂർ മാത്രമേ പ്രതീക്ഷയുള്ളൂ.
പ്രതീക്ഷയുണ്ട്,
പ്രതീക്ഷയുണ്ട്.
എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തോന്നുന്നു?
അതറിയത്തില്ല, പക്ഷെ തൃശ്ശൂര് ഒരു ചാൻസ് ഉണ്ട്.
തിരുവനന്തപുരത്തില്ല.
തിരുവനന്തപുരത്ത് വലുതായിട്ടില്ല.
ആലപ്പുഴ മത്സരം ശോഭയും
ഇത് തന്നെ കെ സി ആയിട്ട് തന്നെ.
ഒന്നും പറയാൻ പറ്റത്തില്ല.
എന്നാലും നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യം
സാഹചര്യം വെച്ച് ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും കട്ടക്കെട്ടൊക്കെ
മൂന്നുപേരും നല്ല മത്സരാർത്ഥികൾ തന്നെയാണ്.
നല്ല മത്സരാർത്ഥികൾ തന്നെ.
മത്സരം ആരുമായിട്ടാണ് എന്ന് പറയാൻ പറ്റും?
ത്രികോണ മത്സരം തന്നെ ആണ് ആലപ്പുഴ. ആണ്.
കേസ് വരും.
കെ സി ആണ്. എത്ര ഭൂരിപക്ഷം വരുമെന്ന് പറയാം?
ഒന്നര ലക്ഷം ഇല്ലെങ്കിലും ഒരു എഴുപത്തയ്യായിരം ഭൂരിപക്ഷം കൂടി കെ സി വരും.
ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ ശക്തമായിട്ടുള്ളൊരു മത്സരം കാഴ്ചവെക്കുന്നു.
അതൊന്നും നടപടിയിൽ വരുന്ന കാര്യമല്ല.
ഇല്ല, പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി ഒക്കെ കിട്ടിയതല്ലേ?
അതൊന്നും ജനങ്ങൾ അംഗീകരിക്കത്തില്ല. ജനങ്ങൾക്ക് നന്മ ആര് ചെയ്യുന്നു അതേ അങ്ങനെ അംഗീകരിക്കത്തില്ല.
യു ഡി എഫ് വരുള്ളൂ.
എന്താണ് അങ്ങനെ പറയുന്നത്?
അങ്ങനെ വരുള്ളൂ. ഇതുവരെയുള്ള കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ യു ഡി എഫ് വരുള്ളൂ.
ശോഭാ സുരേന്ദ്രൻ വരുമെന്ന് പറയുന്നുണ്ട്.
ഒന്നും വന്നില്ല, ഒന്നുമില്ല.
മത്സരരംഗത്തില്ലേ?
ഇല്ല, മത്സരരംഗത്തുണ്ട്. അവർ മൂന്നാം സ്ഥാനം തന്നെ വരും.
അപ്പൊ ആരുമായിട്ടായിരിക്കും ഇവിടെ മത്സരം ടൈപ്പ്?
എൽ ഡി എഫും യു ഡി എഫും.
ആലപ്പുഴയിൽ ആർക്കായിരിക്കും ചാൻസ്?
നൂറ് ശതമാനവും കെ സിക്ക് തന്നെ.
അതെന്താ കെ സി എന്ന് പറയാ?
കെ സി എന്ന് വെച്ചാൽ ആരിഫ് ആലപ്പുഴ ടൗണിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ എല്ലാം വടക്കോട്ട് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു അമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എസ് ഡി പി ഐയുടെ പിന്തുണയോടെ കെ സി ജയിച്ചിരിക്കും.
എസ് ഡി പിയുടെ പിന്തുണ കെ സിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
കെ സി വേണ്ടെന്ന് പറയട്ടെ, ഞങ്ങളുടെ പ്രസ്ഥാനം പറയുന്ന ആ വോട്ട് ഒരു എല്ലാ വ്യക്തികളും ആർക്ക് തന്നെ ചെയ്യത്തുള്ളൂ, യു ഡി എഫിന് തന്നെ ചെയ്യത്തുള്ളൂ. കെ സിയെ നോക്കിയിട്ടോ യു ഡി എഫിനെ നോക്കിയിട്ടല്ല. ഞങ്ങളുടെ പ്രസ്ഥാനം ഒരു കാര്യം പറഞ്ഞാൽ ആണാ വേണ്ട തെറ്റാതെ എല്ലാ പ്രവർത്തനവും തന്നെ ചെയ്തിരിക്കും.
ഓക്കെ, ഈ ശോഭാ സുരേന്ദ്രൻ ഒരു പിന്നെ ഇവര് രണ്ടുപേരുടെ ഇടയിൽ ഒരു ശക്തമായിട്ടുള്ള മത്സരം
ഒരു ഒരു മത്സരവും ഇല്ല. ശോഭാ സുരേന്ദ്രൻ കുറച്ച് വോട്ട് പിടിച്ച് മാറ്റുമെന്നേ ഉള്ളൂ. മൂന്നാം സ്ഥാനത്ത് പോകും ശോഭാ സുരേന്ദ്രൻ.
അവര് പറ- പ്രതീക്ഷിക്കുന്നുണ്ട് ആലപ്പുഴ.
അവരങ്ങനെ പലതും പ്രതീക്ഷിക്കാമല്ലോ. ഇപ്പൊ നമുക്ക് ആനേനെ വേണമെന്ന് പറഞ്ഞാൽ നടക്കുവോ? നടക്കത്തില്ല. ഒരു പ്രതീക്ഷ വെച്ച് അങ്ങനെ പറയാം, മേടിക്കാ എന്നുള്ളൊരു പ്രതീക്ഷ, കിട്ടിയാ കിട്ടി, പോയാ പോയി, എത്ര ആ ഒരു പ്രതീക്ഷ വെച്ചാ അവര് പറയുന്നത്, അത്രേ ഉള്ളൂ.
എം ആരിഫ്.
അല്ലാണ് ആരിഫ്.
ആരിഫ് നല്ല ചില പ്രവൃത്തികൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ശോഭാ സുരേന്ദ്രനും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണെന്ന് തോന്നുന്നു.
ഇല്ലില്ല, കെ സി ഇല്ല.
മത്സരം ആരുമായിട്ടായിരിക്കും?
മത്സരം കെ സി ആയിട്ട് നല്ല മത്സരമായിരിക്കും.
കെ സിയും ആരിഫുമായിട്ടായിരിക്കും.
ആരിഫുമായിട്ട്. അതെ അതെ.
ജയസാധ്യത
ആരിഫിനാണ് എൻ്റെ ഒരു ഇത് വിശ്വാസം.
മുൻതൂക്കം.
കെ സി വേണുഗോപാലാണ്.
K C Venugopal. എന്താ അങ്ങനെ പറയാനായിട്ട്?
കെ സി വേണുഗോപാൽ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പിന്നെ നല്ല പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് കെ സി വേണുഗോപാലിനാണ് മുൻതൂക്കം.
മത്സരം ശോഭയായിട്ടാണെന്നുള്ളത് പറയുന്നത്.
ഇല്ല, അങ്ങനെ ഒരു ഇത് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. അപ്പൊ ആരുമായിട്ടായിരിക്കും മത്സരം?
കെ സി വേണുഗോപാലും ആരിഫുമായിട്ടാണ് മത്സരം.
ഭൂരിപക്ഷം എത്ര പ്രതീക്ഷിക്കുന്നുണ്ട്?
ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം
ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ ശോഭാ സുരേന്ദ്രൻ വോട്ട് പിടിക്കത്തില്ലേ?
ഓ, അത്ര വോട്ടൊന്നും പിടിക്കുമെന്ന് തോന്നുന്നില്ല.
പിടിക്കത്തില്ല.
ആലപ്പുഴ ജനസാധ്യത കെ സി വേണുഗോപാൽ.
എന്താണ് അങ്ങനെ പറയുന്നത്?
എന്താ അങ്ങനെ പറയാന്ന് വെച്ചാൽ ഈ അഞ്ചു വർഷം ആരിഫോട് പോയിരുന്നിട്ട് എന്ത് ചെയ്തു? ആലപ്പുഴയെ കുറിച്ച് എന്ത് പറഞ്ഞു? സാഹചര്യം യു ഡി എഫിന് അനുകൂലമായിരിക്കാനാണ് ചാൻസ്.
ശോഭാ സുരേന്ദ്രനെ കുറിച്ചിട്ട്
ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യം രാജ രാമ രാധാകൃഷ്ണൻ പിടിച്ചതിനേക്കാൾ ഒരു രണ്ടായിരം വോട്ട് കൂടെ കൂടുതൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ആരിഫിനോടൊപ്പം. ആ,
ഒരുപാട് ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണ്?
എന്താ ആരോപണങ്ങൾ?
ഇപ്പൊ ഈ ശോഭാ സുരേന്ദ്രനൊക്കെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു.
ശോഭാ സുരേന്ദ്രൻ ആരോപണങ്ങൾ അവർ വന്നോട്ടെ, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ ഒരു ആരോപണമില്ലല്ലോ. അങ്ങനെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടല്ലേ വീണ്ടും ജനത്തിന്റെ മുൻപിലേക്ക് വന്നത്. അതാണ് ആരിഫിന്റെ വിജയത്തിന്റെ കാര്യം.
മത്സരം ആരുമായിട്ടായിരിക്കും?
മത്സരം ഇവിടെ നടക്കുന്ന കേസുമായിട്ട് തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ
ആ അല്ല, അത് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
പക്ഷെ നല്ല നല്ല ചൂടല്ലേ, പ്രകൃതി ചൂടാണ്, ഇലക്ഷൻ്റെ വർക്കും ചൂടാണ്.
ചൂടാണ്.
ആ സാധ്യത എൽ ഡി എഫിൻ്റെ സാധ്യതയാണ്, ആരിഫിനാണ് സാധ്യത.
ആർക്കായിരിക്കും സാധ്യത?
കാര്യം എൽ ഡി എഫിന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് വർഷമായിട്ട് ഇവിടെ ചെയ്ത വികസനത്തെക്കുറിച്ചാണ് വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ പോയ കെ സി വേണുഗോപാലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ലേ പൊങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തെന്നുള്ള കാര്യത്തിൽ പുള്ളിക്കൊന്നും പറയാനില്ല. പുള്ളിക്ക് മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള വോട്ടാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മതേതരത്വം നമുക്ക് കണ്ടറിയാമല്ലോ, രാജസ്ഥാനിൽ ഒരു വോട്ട് പുള്ളി ഒന്ന് മറിഞ്ഞിരിക്കുകയാണ്. പുള്ളി ഇവിടെ വന്ന് ഇവിടെ വന്ന് മത്സരിക്കേണ്ട ഒരു കാര്യമില്ല.
അത് ജനങ്ങൾക്ക് എത്രത്തോളം കൺവിൻസിങ് ആയിട്ടുണ്ട്? അത്
അത് നല്ല രീതിയിൽ തന്നെ, അതായത് നല്ല എൽ ഡി എഫ് നല്ല രീതിയിൽ തന്നെ അത് ചർച്ചയാക്കിയിട്ടുണ്ട്, ആ ജനങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട്.
സി എക്ക് വേണ്ടി സംസാരിച്ചത് എൽ ഡി എഫിന്റെ എം പിമാരാണെന്നാണ്.
തീർച്ചയായിട്ടും ആരിഫ് തന്നെയാണ് ഇത് സംസാരിക്കുന്നത്. കഴിഞ്ഞ വർഷം എൻ്റെ പിന്നെ ഈ ഇന്ത്യ മറ്റേ ഇതിൽ വന്ന വാർത്താ ചാനലൊക്കെ അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ള സംഭവം നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം ചാൻസ് എൽ ഡി എഫിനാണ്.
ചാൻസ് എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രൻ എങ്ങനെയാണ്?
ഓ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം രണ്ട് ആരോപണമായി. ഒന്ന് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ആരോപണമായി, ഇപ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ ആരോപണമായി. പിന്നെ ഇവിടെ അത് ഒരു ഒരു ഓളം അടിക്കുന്നത് മാത്രമേ ഉള്ളൂ. സാമ്പത്തികം ശരിക്കും അവർ എറിയുന്നുണ്ട്. സാമ്പത്തികം ശരിക്കും ഒരു കാര്യം കേന്ദ്ര ഭരണമുള്ള കാരണം അവർ സാമ്പത്തികം ശരിക്കും എറിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തള്ളൽ മാത്രമേ ഉള്ളൂ. പക്ഷെ മറിക്കാനൊന്നും പോകുന്നൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ആലപ്പുഴയിൽ നമ്മുടെ സിറ്റിംഗ് എം പി തന്നെയാണ് എ എം ആരിഫ് തന്നെയാണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള വികസനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഓരോന്നായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ആരിഫിന് നല്ല മുൻതൂക്കത്തിലാണ്. ഈ മണ്ഡലം എന്തായാലും ആരിഫിന്റെ കൂടെ തന്നെയാണ്.
ആരിഫ് നിലനിർത്തും.
തീർച്ചയായും തീർച്ചയായും.
മത്സരം ആരുമായിട്ടായിരിക്കും?
മത്സരം യു ഡി എഫ് ആയിട്ട് തന്നെയാണ്.
ബി ജെ പി അവകാശപ്പെടുന്നുണ്ട്.
അത് അവകാശങ്ങളും ഇത് മാത്രമല്ലേ ഉള്ളൂ. അത് അവകാശങ്ങൾ ആർക്ക് വേണേലും ഏത് ഏത് സ്ഥാനാർത്ഥിക്ക് വേണേലും അവകാശപ്പെടാം. അവർക്കാണ് വിജയം എന്ന് അവകാശപ്പെടാം. അത് എത്രത്തോളം ആവുന്നത് ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ജനങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലെ സാഹചര്യത്തിൽ ജനങ്ങളതിനെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ വോട്ടായി മാറും. ഇവിടെ ആരിഫ് തന്നെ നിലനിർത്തും.
എല്ലാവരും ഗ്യാരണ്ടി പറഞ്ഞല്ലാതെ ഒരു ഗ്യാരണ്ടി നടന്നിട്ടില്ല, നടക്കാനും പോകുന്നില്ല. എല്ലാവരും ഗ്യാരണ്ടി ഗ്യാരണ്ടി പറഞ്ഞിട്ട് റേഡിയോയിലെല്ലാം പരസ്യമുണ്ട്. എന്നിട്ടും ഒരു കാര്യമില്ല. ഇതര ഗ്യാരണ്ടി ഒന്നും നടത്തിയിട്ടില്ല, നടക്കത്തുമില്ല. ആരും
കേന്ദ്രത്തിൽ ആരായിരിക്കും അധികാരത്തിൽ?
കറക്റ്റായിട്ട് എനിക്ക് പറയാൻ അറിയാൻ മേല, അത് കഴിഞ്ഞാൽ പറയാൻ പറ്റത്തുള്ളൂ. ചിലപ്പം ചേർന്നുള്ള ഭരണമായിരിക്കാം. എന്നാലും ഇവരെ എല്ലാവരും ഉപയോഗിക്കുന്നത്
ഈ നാനൂറ് സീറ്റ് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, കിട്ടാൻ ചാൻസ് കുറവാണ് കുറവാണ്.
ആരിഫ്. ആ
മത്സരം ആരുമായിട്ടാണ്?
മത്സരം കെ സി വേണുഗോപാൽ.
ശോഭാ സുരേന്ദ്രൻ ഒരു ഒരു ശക്തമായിട്ടുള്ളൊരു മത്സരാർത്ഥിയാണല്ലോ.
ഇല്ല, ആലപ്പുഴ നോക്കണ്ട,
കേരളത്തിൽ എവിടെങ്കിലും?
അത് പറയാൻ പറ്റില്ല, അറിയത്തില്ല.
തൃശ്ശൂർ എങ്ങനെയായിരിക്കും?
തൃശ്ശൂര് തൃശ്ശൂര് സുനിൽകുമാർ.
പ്രതീക്ഷ നമ്മൾ ആരിഫിനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എങ്ങനെയാണ് അണ്ണന്റെ ഒരു വിലയിരുത്തൽ?
പാട് ഇവിടെ ആര് ജയിച്ചാലും ഇപ്പം ദേശീയ തലത്തില് ഇടതുപക്ഷവും കോൺഗ്രസും സി പി എമ്മും സി പി ഐയും കോൺഗ്രസും എല്ലാം കൂടെ ഒരു മുന്നണിയാണ്, ഇന്ത്യ മുന്നണി. കേരളത്തിൽ മാത്രമാണ് അവർ വ്യത്യസ്തമായിട്ട് രണ്ടായിട്ട് മത്സരിക്കുന്നത്. ഇവിടെ ആര് ജയിച്ചാലും ഫലത്തിൽ ഒന്നായിട്ടാണ് ഒന്നായിട്ടേ നമുക്ക് കണക്കാക്കാൻ പറ്റത്തുള്ളൂ. ഒറ്റ ഇപ്പൊ ആരിഫ് ജയിച്ചാലും വേണുഗോപാൽ ജയിച്ചാലും ഒരു ഫലമേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അപ്പൊ അത് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയാണ് അവരിന്ന് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഗവൺമെന്റുകളുടെ സാമ്പത്തിക അതിക്രമങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് G S T. G S T കൊണ്ടുവന്നത് ബി ജെ പി ഗവൺമെന്റാണ്. ഇത് കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഞാൻ അന്ന് ധനകാര്യമന്ത്രി ശ്രീമാൻ തോമസ് ഐസക്കാണ്. അദ്ദേഹം അന്ന് അതിനെ ഒരു വാക്കുകൊണ്ട് പോലും എതിർക്കാതെ അവർ പറഞ്ഞത് ഞങ്ങൾ അതിനെ പൂർണ്ണാർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം പതിനാല് ശതമാനം ജി എസ് ടി അവർക്ക് വിഹിതം സംസ്ഥാനത്തിന് കിട്ടും. അതിന്റെ ഏറ്റവും വലിയ ആഘാതം ഏറ്റുവാങ്ങിയിരിക്കുന്ന ഇവിടുത്തെ ചെറുകിട വ്യാപാര മേഖലയാണ്. തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ ചെറുകിട കച്ചവടക്കാരെ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയെത്തി. അപ്പൊ അത്തരത്തിലുള്ള ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതരമായ ഒരു വിഷയങ്ങളും ഈ ഈ ഇലക്ഷനിൽ ചർച്ച ചെയ്യുന്നില്ല. അതിൽ നിന്നും വ്യത്യസ്തമായ വളരെ അപ്രസക്തമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് സംസ്ഥാന തലത്തിൽ ഒട്ടാകെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം. അപ്പൊ ഈ ഇത് ഇന്ന് പല മുന്നണികളെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴും നയങ്ങളുടെ കാര്യത്തിൽ അവരെല്ലാവരും ഒരേ നയങ്ങൾ നടപ്പാക്കുന്നവരാണ്. ഈ കാണിക്കുന്നതെല്ലാം ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.